എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു പൈൽ തിരഞ്ഞെടുക്കുക, അവരുടെ യഥാർത്ഥ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ വെളുത്ത പ്രാവ് പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്? നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ മനസ്സിലോർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ കൃത്യമായി ആ വ്യക്തിയുടെ ഉദ്ദേശത്തെക്കുറിച്ച് നമുക്ക് പറയാം. ഒന്നാമത്തെ പൈലുകാരുടെ റീഡിങ് നമുക്ക് ആരംഭിക്കാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. സ്നേഹത്തിന് ഒരു കുറവുമില്ല. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തിക്കുള്ള മൂല്യങ്ങൾ നൽകുന്നതിന് ഒരു പരിധിയും വെക്കാത്ത ഒരു വ്യക്തിയാണ്. കലവറകളില്ലാതെ നിങ്ങളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. എന്ത് പ്രതിസന്ധി നിങ്ങൾക്ക് നേരിട്ടാലും അത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും ആ വ്യക്തിയുടെ മനസ്സിൽ അതേക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് വിഷമമുണ്ടാകും. ആ വ്യക്തിക്ക് ഒരപകടം, ഒരു ദുരിതം സംഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ വ്യക്തിയെ അത് വേദനിപ്പിക്കും. അങ്ങനെ വേദനിപ്പിക്കുന്ന അവസ്ഥയിൽ ആ വ്യക്തി ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തിയുടെ എല്ലാ റിസ്ക്കും, ആ വ്യക്തിക്കുണ്ടാകുന്ന എല്ലാ റിസ്ക്കും മറികടന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാകും. അത്രത്തോളം മാനസികമായ ഇഷ്ടമുള്ള വ്യക്തിയാണ്. മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് ദുഃഖം തോന്നിയാലും നിങ്ങൾക്ക് ആ വ്യക്തിയോട് തുറന്നു പറയാം. നിങ്ങളെത്ര ദേഷ്യപ്പെട്ടാലും, നിങ്ങളെത്ര ആ വ്യക്തിയോട് കരുണ കാണിച്ചില്ലെങ്കിലും അതേക്കുറിച്ചൊന്നും ഓർത്ത് നിങ്ങളോട് ഒരിക്കലും ഒരു ദേഷ്യം ആ വ്യക്തി തിരിച്ച് കാണിക്കില്ല. നിങ്ങളെത്ര ആ വ്യക്തിയെ അവഗണിച്ചാലും ആ വ്യക്തി ഒരിക്കലും തിരിച്ച് നിങ്ങളെ അവഗണിക്കില്ല. നിങ്ങളെത്ര അകന്ന് കഴിഞ്ഞാലും ആ വ്യക്തി നിങ്ങളെ മനസ്സുകൊണ്ടൊരിക്കലും അകറ്റില്ല. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹവും നിങ്ങൾക്കൊരുപാട് പരിഗണനയും എന്തും നിങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്യാനും തയ്യാറായിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളോടുള്ള ആത്മാർത്ഥമായ ഇഷ്ടം മാത്രമാണ്. മനസ്സിൽ ഈശ്വരൻ എനിക്ക് സമ്മാനിച്ചൊരു വ്യക്തിയാണ് നിങ്ങളെന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളറിയാതെ പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളറിയാതെ ഒരുപാട് നിലപാടുകൾ എടുക്കുകയും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എപ്പോഴും മനസ്സിൽ നിങ്ങൾക്ക് വിശിഷ്ടമായൊരു സ്ഥാനം നൽകിയിരിക്കുന്നു. നിങ്ങളില്ലാതെ ഒന്നിനെക്കുറിച്ചും ആ വ്യക്തി ഒരിക്കലും ചിന്തിക്കില്ല. നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നു.
ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ജീവിക്കും. സ്വയം എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ ഭയപ്പെടുകയും അതിനെ പ്രതികരിക്കാൻ കഴിയാത്തയൊക്കെ രീതിയിൽ ആ വ്യക്തി പെരുമാറിയേക്കാം. പക്ഷെ നിങ്ങൾക്കെന്തെങ്കിലും ദുരിതമോ ദുഃഖമോ ഒക്കെ സംഭവിച്ചാൽ ആ വ്യക്തി അത് സഹിച്ച് നിൽക്കില്ല, അതിനോട് പ്രതികരിച്ച് സംസാരിക്കും. കാരണം ആ വ്യക്തി സ്വന്തം ശരീരത്തെക്കാളും സ്വന്തം മനസ്സിനേക്കാളും കൂടുതൽ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് നന്മയുണ്ടാകാനും നിങ്ങൾക്ക് രക്ഷയുണ്ടാകാനുമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് സ്വയമേവ ഒരു പ്രതിസന്ധി ഉണ്ടാവുന്നതിനേക്കാൾ ദുഃഖമാണ്, വിഷമമാണ്. നിങ്ങൾ പകരം ആ വ്യക്തിയെ സ്നേഹിച്ചില്ലെങ്കിൽ, ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചതിന് പകരമായിട്ട് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചില്ലെങ്കിൽ കൂടി ആ വ്യക്തി നിങ്ങളെ തിരിച്ച് സ്നേഹിക്കും. അതായത് നിങ്ങളിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, ആ വ്യക്തിയുടെ മനസ്സാണ് നിങ്ങൾക്ക് ഈ ഒരു പൈലിലൂടെ കാണുന്നത്. അടുത്തതായിട്ട് പറക്കുന്ന ഒരു മൂങ്ങ ആണ് നിങ്ങൾ പൈലായി സ്വീകരിച്ചിരുന്നെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ് ഈ രണ്ടാമത്തെ പൈലിലെ വ്യക്തി. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ സ്നേഹിച്ചിരുന്നു. നിങ്ങൾ ആ വ്യക്തിയെ ആയിട്ട് മനസ്സിലാക്കിയിരുന്നോ എന്ന് ചോദിച്ചാൽ മനസ്സിലാക്കിയിരുന്നു. പക്ഷെ പലപ്പോഴും എത്ര വർഷം ജീവിച്ചാലും, എത്ര നാൾ നിങ്ങൾ ആ വ്യക്തിയായിട്ട് ഇടപഴകിയാലും, എത്ര നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് അടുത്താലും പലപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത, നിങ്ങൾക്കറിയാൻ കഴിയാത്ത ഒരു വ്യക്തിയായി ആ വ്യക്തി തുടരുന്നു. അതായത് നിങ്ങൾക്ക് ഇതുവരെ അടുത്ത് പെരുമാറിയിട്ടും അടുത്ത് ഇടപഴകിയിട്ടും നിങ്ങൾക്ക് മനസ്സിലാകാത്തതായി ഒരുപാടുണ്ട് ആ വ്യക്തിയിൽ. ഒരുപാട് കാലം ജീവിച്ചിട്ടും ആ വ്യക്തിയുടേതായ പല കാര്യങ്ങളും ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളത് ചോദിക്കാൻ തയ്യാറായോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും നിങ്ങളും അതറിയാൻ തുനിഞ്ഞില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഒരിക്കൽ പോലും അതൊന്നും നിങ്ങൾ അറിയരുതെന്ന് ആ വ്യക്തി ആഗ്രഹിച്ചിരുന്നു. ആ വ്യക്തിയുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പലപ്പോഴും നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ല. ആ വ്യക്തിക്ക് ചില അപകർഷതാബോധങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിയെ പരിഗണിക്കില്ല എന്നുള്ളൊരു നിഗൂഢമായ ഒരു തെറ്റായ ചിന്താഗതി ആ വ്യക്തിക്കുണ്ടായിരുന്നു. പല രഹസ്യങ്ങളും ആ വ്യക്തിക്ക് ചില വ്യക്തികളുമായിട്ട് ഉണ്ടായ ബന്ധങ്ങൾ, ആ ബന്ധങ്ങളെക്കുറിച്ച് പലപ്പോഴും നിങ്ങളോട് മറച്ചു വച്ചിരുന്നു. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിയെ അവഗണിക്കുമെന്ന് ആ വ്യക്തി ഭയപ്പെട്ടു. അപകർഷതാബോധം ധാരാളമായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലതും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചു. നിങ്ങൾക്കും പലപ്പോഴും അത്ഭുതമായിരുന്നു, ഞാൻ ഇത്രയും അടുത്തിട്ട്, ഞാൻ ഇത്രയും സ്നേഹിച്ചിട്ട് എന്തുകൊണ്ടാണ് എന്നിൽ നിന്നെല്ലാം മറച്ചു വെക്കുന്നത്, എന്താണ് എന്നോടൊന്നും പറയാത്തത് എന്നുള്ളൊരു പരിഭവവും പിണക്കവും നിങ്ങൾക്ക് എന്നും ഉണ്ടായിരുന്നു. പക്ഷേ ആ വ്യക്തിയുടെ ചിന്താഗതികൾ അങ്ങനെയായിരുന്നു.
ആ വ്യക്തിക്ക് ഒരുപക്ഷെ ജീവിതത്തിൽ മുൻപ് കുറേ തിരിച്ചടികൾ ഇതുപോലെ ലഭിച്ചിരിക്കാം. അതുകൊണ്ട് നിങ്ങളെയും ആ വ്യക്തി ആ ഗണത്തിൽ കണ്ടു. സ്നേഹമുണ്ടായിരുന്നു, പരിഗണന ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ തെറ്റിദ്ധരിച്ച് ആ വ്യക്തിയെ അവഗണിച്ചുകൊണ്ട് പോകുമോ അല്ലെങ്കിൽ തനിച്ചാക്കി പോകുമോ എന്ന ഒരു ചിന്താഗതി ആ വ്യക്തിയിലുടനീളം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ആ വ്യക്തിയുടെ മനസ്സിലുള്ള ഇഷ്ടം പലപ്പോഴും മുഴുവനായിട്ട് തുറന്നു പറഞ്ഞില്ല. ഇങ്ങനെയുള്ള അപകർഷതാബോധങ്ങളിൽപ്പെട്ട് പലപ്പോഴും നിങ്ങളുമായിട്ടുള്ള നല്ല ബന്ധങ്ങളിൽ അത് ബാധിച്ചു. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ട്, നിങ്ങൾ ആത്മാർത്ഥമായി പരിഗണിച്ചിട്ടുണ്ട്, നിങ്ങളിപ്പോഴും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, നിങ്ങൾക്കിഷ്ടമാണ്. ആ വ്യക്തിക്ക് എന്ത് പറ്റിയാലും നിങ്ങൾക്കും വിഷമമുണ്ട്, നിങ്ങൾക്ക് എന്ത് പറ്റിയാലും ആ വ്യക്തിക്കും വിഷമമുണ്ട്. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയുടെ ചില അപകർഷതാബോധങ്ങളില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ പ്രണയം, നിങ്ങളുടെ വിവാഹ ജീവിതം കുറച്ചുകൂടി സന്തോഷകരമാക്കാമായിരുന്നു. ഇവിടെ അവസരങ്ങൾ കഴിഞ്ഞിട്ടില്ല. ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങൾക്ക് ആ വ്യക്തിയോട് സ്നേഹമുണ്ട്. നിങ്ങൾ തുറന്ന് സംസാരിച്ച് മനസ്സിലൊന്നും ബാക്കി വെക്കണ്ട. നിങ്ങൾ പരസ്പരം തുറന്ന് സംസാരിച്ച് എല്ലാ അപകർഷതാബോധവും ഇല്ലാതാക്കുമ്പോൾ നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇഴചേർന്ന ഒരു ബന്ധം കൂടുതലായിട്ട് ലഭിക്കും. ഈ ബന്ധത്തെ കൂടുതൽ ദൃഢപ്പെടുത്താനും സാധിക്കും. മനസ്സ് തുറന്ന് സംസാരിക്കുക. അന്നും ഇന്നും എന്നും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഒരു സംശയവും അതിന് വേണ്ട. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശം ഒരു ദുരുദ്ദേശവുമില്ല, നിങ്ങളെ സ്നേഹിക്കുക തന്നെയാണ്. ആ ദുരുദ്ദേശത്തെക്കുറിച്ച് നിങ്ങൾ സംശയിച്ച് ഒന്നും പോകണ്ട. നിങ്ങളെ ഇഷ്ടമാണ്, സ്നേഹമാണ്. പക്ഷേ ഓരോരുത്തരും ഓരോ ചിന്താഗതിയിൽ അടിമകളാണ്. ആ വ്യക്തിയുടെ ചിന്താഗതികൾ നിങ്ങളോടുള്ള ഇഷ്ടമാണ്, നിങ്ങളോടുള്ള സ്നേഹമാണ്. പക്ഷേ അത് പ്രകടിപ്പിക്കാനും കൃത്യമായി ബോധിപ്പിക്കാനും ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിലുടനീളം പലപ്പോഴും സാധിച്ചില്ല. അത് ആ വ്യക്തിയുടെ ഒരു സ്വഭാവ സവിശേഷതയാണ്. നിങ്ങൾ ഇനിയും തുറന്ന് സംസാരിച്ച് കൂടുതൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ച് കഴിയുമ്പോൾ, മനസ്സ് തുറന്ന് ആ വ്യക്തിയുടെ ദുഃഖങ്ങൾ ആ വ്യക്തിയും നിങ്ങളുടെ ദുഃഖങ്ങൾ നിങ്ങളും പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കത് മാറ്റിയെടുക്കാം. ജീവിതം കൂടുതൽ സന്തോഷകരമാക്കാം. ഒരു അപകർഷതാബോധവും നിങ്ങളെയോ ആ വ്യക്തിയെയോ അടുത്തേക്ക് വരണ്ട. നിങ്ങൾ പരസ്പരം എല്ലാം മാറ്റിവെച്ചിട്ട് സ്നേഹിക്കുക. ആ വ്യക്തിയുടെ ഉദ്ദേശം നല്ലത് തന്നെയാണ്. ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷത കൊണ്ട് നിങ്ങൾക്ക് ചില അകൽച്ചകൾ തോന്നിയേക്കാം, അത് മാറ്റുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.